ലോകത്ത് ഒന്നിനു പിറകെ ഒന്നായി മിസൈലുകൾ നിർമ്മിക്കപ്പെടുന്നു. ഓരോ മിസൈലും അതിന്റെ എതിരാളികളേക്കാൾ വേഗതയുള്ളതാണെന്ന് അവകാശപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ 10 മിസൈലുകൾ ഏതൊക്കെയാണെന്നും അവയുടെ വേഗത എത്രയാണെന്നും നിങ്ങളോട് പറയാം. brahmos missile (india). ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ് brahmos missile. ഇതിന് മാക് 3 വേഗതയുണ്ട്, അതായത് മണിക്കൂറിൽ ഏകദേശം 3400-3700 കിലോമീറ്റർ വരെ. മൈൽ കണക്കിനാണെങ്കിൽ 2100-2300 മൈൽ വരെ. ഇത് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നായി മാറുന്നു. Zircon missile (Russia). Zircon ഒരു റഷ്യൻ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. സിർക്കോൺ മിസൈലിന് മാക് 3, അതായത് 11,113 കിലോമീറ്റർ വേഗത, അതായത് ഒരു മണിക്കൂറിൽ അത്രയും വേഗതയിൽ പറക്കാൻ കഴിയും. സിർക്കോൺ മിസൈലിന് 1000 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. Kh-47M2 Kinzhal missile, അതും റഷ്യയുടെയാണ്. Kh-47M2 Kinzhal missile വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഒരു റഷ്യൻ ബാലിസ്റ്റിക് മിസൈലാണ്. കിൻസാൽ മിസൈലിന് മാക് 10, അതായത് 12,348 കിലോമീറ്റർ വേഗതയിൽ ഒരു മണിക്കൂറിൽ 12,438 കിലോമീറ്റർ വേഗത്തിൽ പറക്കാൻ കഴിയും. AGM-183A, ഇത് അമേരിക്കയുടെ മിസൈലാണ്. AGM-183A വായുവിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഒരു ദ്രുത പ്രതികരണ ആയുധമാണ്. ARRW. ഇതിന് മാക് 5, മണിക്കൂറിൽ 6174 കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ കഴിയും. ഇതിന്റെ പരിധി 1600 കിലോമീറ്ററാണ്. US വ്യോമസേനയ്ക്കായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹൈപ്പർസോണിക് മിസൈലാണിത്.
RS-28 Sarmat, Russia. RS-28 Sarmat Satan 2 എന്നും അറിയപ്പെടുന്നു. russia യുടെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണിത്. ഈ മിസൈലിന് മാക് 20, അതായത് മണിക്കൂറിൽ 24,696 കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ കഴിയും. ഹ്വാസോങ് 15, ഉത്തര കൊറിയ. ഹ്വാസോങ് 15 ഉത്തര കൊറിയയുടെ ഏറ്റവും ശക്തമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്. 13,000 കിലോമീറ്റർ വരെ ദൂരമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇതിന് കഴിയും. ഹ്വാസോങ് 15-ന് മാക് 22-ൽ കൂടുതൽ വേഗതയുണ്ട്, അതായത് മണിക്കൂറിൽ ഏകദേശം 27,000 കിലോമീറ്റർ അല്ലെങ്കിൽ മണിക്കൂറിൽ 16,777 മൈൽ. മിനിറ്റ്മാൻ 3, അമേരിക്കയുടെ LGM-30 Minuteman 3 United സ്റ്റേറ്റ്സിന്റെ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ്, അതായത് ICBM, Intercontinental ballistic missile. ഈ മിസൈലിന് മാക് 23, ഏകദേശം മണിക്കൂറിൽ 28,300 കിലോമീറ്റർ, അതായത് 17,600 മൈൽ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. ട്രൈഡന്റ് സെക്കൻഡ്, ഇത് അമേരിക്കയും UKയും ചേർന്നുള്ളതാണ്. ട്രൈഡന്റ് സെക്കൻഡ് ഒരു അന്തർവാഹിനിയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന US ballistic മിസൈലാണ്, അതായത് SLBM. ഇതിന് 12,000 കിലോമീറ്റർ വരെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയും. ഇതിന്റെ വേഗത 24 മാക് ആണ്, അതായത് മണിക്കൂറിൽ 29,635 കിലോമീറ്റർ. DF-41 China. DF-41 മിസൈലിന് മാക് 25, അതായത് മണിക്കൂറിൽ 30,870 കിലോമീറ്റർ വേഗത്തിൽ പറക്കാൻ കഴിയും. china യുടെ ആയുധപ്പുരയിലെ ഒരു പ്രധാന മിസൈലാണിത്. ഇതിന് US-നെ വരെ ആക്രമിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ഡോങ്ഫെങ് 41 എന്നും അറിയപ്പെടുന്നു.
അവാൻഗാർഡ് (russia): russia യുടെ അവാൻഗാർഡ് ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനമാണ്, HGV. Mach 27 വരെ ഏകദേശം 33,339 കിലോമീറ്റർ ഒരു മണിക്കൂറിൽ സഞ്ചരിക്കും. അത്രയും വേഗത കൈവരിക്കാൻ കഴിയും. പറക്കുമ്പോൾ തന്ത്രങ്ങൾ മെനയുന്നതിലും ഇത് സമർത്ഥനാണ്.